ഹായ് എല്ലാ കൂട്ടുകാർക്കും മാളൂസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വെണ്ട കൃഷിയെ കുറിച്ചിട്ടാണ്. വെണ്ട നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും എപ്പോഴൊക്കെയാണ് നമ്മൾ വളമിട്ട് കൊടുക്കേണ്ടത് എന്നൊക്കെയുള്ള ചെറിയൊരു വീഡിയോ ആണ്. അതുപോലെ തന്നെ പലരും ഇപ്പോൾ ടെറസിൻ്റെ മുകളിൽ ചാക്കിലും ഗ്രോ ബാഗിലും ചട്ടിയിലും ഒക്കെ വെണ്ട കൃഷി ചെയ്യുന്നവരാണ്. അപ്പം അങ്ങനെ കൃഷി ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ് ഇന്നത്തെ മെയിനായിട്ട് പറയുന്നത്. ആദ്യമായിട്ട് കൃഷിയിലോട്ട് ഇറങ്ങുന്നവർക്കും ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ആ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് ഇനി നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഞങ്ങളുടെ ഒരു കൊച്ചു ഫാമിലി ഇഷ്ടമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ല കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഒരു വീഡിയോ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ ആണ് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജുകൾ ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ ഓർത്തോളൂ. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വെണ്ടക്കൃഷിയെ കുറിച്ചിട്ടാണെന്ന് പറയുന്നത് പോലെ തന്നെ നമ്മൾ ഗ്രോ ബാഗിൽ നിറയ്ക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മണ്ണും ഒരു പിടി നമ്മൾ ചകിരിച്ചോറ് ഇപ്പോൾ നമുക്ക് മേടിക്കാനായിട്ട് കിട്ടുന്നുണ്ട്, ആ ഒരു ചകിരിച്ചോറും അതിലേക്ക് ഒരു പിടി വേപ്പിൻ പിണ്ണാക്കും ഒരു പിടി ചാണകപ്പൊടി ആട്ടിൻ കാഷ്ടമൊക്കെ നമുക്ക് ഓരോ പിടി വീതം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഏത് ഗ്രോ ബാഗ് നിറയ്ക്കുകയാണെന്ന് വെച്ചാലും ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഇതിന് മുമ്പുള്ള വീഡിയോസിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നത് പോലെ തന്നെ ഗ്രോ ബാഗ് നിറയ്ക്കുന്നതിൻ്റെ അടിയിലായിട്ട് ഒരു തട്ട് കരിയില നിറച്ച് കൊടുക്കേണ്ടതാണ്. അതിൻ്റെ മുകളിൽ വേണം നമ്മൾ മണ്ണും അടിവളങ്ങളും ചേർത്തിട്ടുള്ള ആ ഒരു ഗ്രോ ബാഗ് മിശ്രിതം നിറയ്ക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ നിറച്ചതിന് ശേഷം നമുക്ക് വെണ്ടയുടെ വിത്ത് വേണം നമ്മൾ പാകാനായിട്ട്. വിത്ത് പാകുമ്പോൾ അതിന് തലേദിവസം നമ്മൾ വിത്ത് വെള്ളത്തിൽ കുതിർത്ത് വെക്കേണ്ടതാണ്. ഒരു തുണിയിൽ കെട്ടിയിട്ട് വെള്ളത്തിൽ നമുക്ക് കുതിർത്ത് വെക്കാവുന്നതാണ്. അങ്ങനെ കുതിർത്ത് വെച്ചിട്ടുള്ള വിത്ത് പാകാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് ഒന്നെങ്കിൽ അത് കഞ്ഞിവെള്ളത്തിലോ അല്ല എങ്കിൽ നമുക്ക് സ്യൂഡോമോണസ് ലായനിയിലോ മുക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വിത്ത് മുളച്ച് കിട്ടുന്നതായിട്ടും ആ മുളച്ച് കിട്ടുന്ന വിത്ത് സ്യൂഡോമോണസ് ലായനിയിലാണ് മുക്കി വെക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രോഗപ്രതിരോധ ശേഷിയുള്ള തൈയായിട്ട് വളരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഒരു ഗ്രോ ബാഗിൽ നമുക്ക് മൂന്നോ നാലോ വിത്ത് നടാവുന്നതാണ്. വളർന്നു വരുന്നതിനനുസരിച്ചിട്ട് നമ്മൾ ആരോഗ്യമുള്ള ഒന്നിനെ നിർത്തിയിട്ട് എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള മൂന്നും പറിച്ച് മാറ്റി നടാവുന്നതാണ്. മൂന്ന് നാല് ഇല വരുന്നത് വരെ നമുക്ക് വളമൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ചെടി ഒന്ന് ഒരു നല്ലൊരു കൂമ്പ് വന്ന് ഒരു നാലോ അഞ്ചോ ഇല വന്നതിന് ശേഷം നമുക്ക് ഒരു പിടി കടലപ്പിണ്ണാക്ക് ഈ ഒരു മണ്ണിലോട്ട് നമുക്ക് കലർത്തി കൊടുക്കാവുന്നതാണ്. ഇല്ല എങ്കിൽ ദ്രവരൂപത്തിലുള്ള ലായനികൾ ഒഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്, ജൈവവളങ്ങൾ ഒഴിച്ചു കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഞ്ഞിവെള്ളത്തിൽ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചിട്ടുള്ള വെള്ളം ഒരു ദിവസം വെച്ചതിന് ശേഷം അതിൻ്റെ തെളി എടുത്തിട്ട് ഇരട്ടി വെള്ളം ചേർത്തിട്ട് നമുക്ക് അത് കടക്കിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതുപോലെ തന്നെ നമ്മൾ കടലപ്പിണ്ണാക്കോ അല്ലെങ്കിൽ വേപ്പിൻ പിണ്ണാക്ക് കടക്കിൽ ഇട്ട് കൊടുക്കാന്ന് വെച്ചാൽ അതിൻ്റെ മുകളിൽ നമ്മൾ മണ്ണും കൂടെ ഇട്ട് കൊടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ അത് ഉറുമ്പ് വന്ന് എടുത്ത് കൊണ്ടുവന്നതായിട്ട് കാണാൻ സാധിക്കും.
Fish amino acid, egg amino acid പോലെയുള്ള ദ്രവരൂപത്തിലുള്ള ലായനികൾ വേണം നമ്മൾ ഗ്രോ ബാഗിൽ ജൈവവളമായിട്ട് നമ്മൾ ഉപയോഗിക്കാനായിട്ട്. പ്രധാനമായിട്ടും വെണ്ടക്കൃഷിയിൽ കണ്ടുവരുന്ന ഒരു രോഗ കീടബാധ എന്ന് പറയുന്നത് തണ്ടുതുരപ്പനാണ്. തണ്ടുതുരപ്പൻ്റെ ആക്രമണം കാണുന്നതിന് മുമ്പ് തന്നെ നമുക്ക് വേണമെങ്കിൽ ചെയ്യാവുന്ന ഒന്നാണ് വേപ്പിൻകുരു പൊടിച്ചത് ഒരു ഇരുപത്തിനാല് മണിക്കൂർ വെള്ളത്തിലിട്ട് ചീച്ച മിശ്രിതം ഇരട്ടി വെള്ളം ചേർത്തിട്ട് തളിച്ചു കൊടുക്കാവുന്നതാണ്. വേപ്പിൻകുരു ലഭ്യമല്ല എങ്കിലും നമുക്ക് വേപ്പിൻ പിണ്ണാക്ക് ഇതുപോലെ തന്നെ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് തളിച്ചു കൊടുക്കുക, കടക്കിൽ ഒഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഇത് തണ്ടുതുരപ്പൻ കണ്ടുവരുന്നതിന് മുമ്പേ നമ്മൾ പ്രയോഗിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു കീടരോഗബാധ നമ്മുടെ ചെടിയിൽ ഇല്ലാതിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മളിത് രണ്ടാഴ്ചയിലൊരിക്കൽ ഈ ഒരു പ്രയോഗം നടത്തുന്നത് ചെടിയുടെ വളർച്ചയ്ക്ക് ഏറ്റവും ഉത്തമമാണ്. അതുപോലെ ഗോമൂത്രം ഒഴിച്ചു കൊടുക്കുന്നതും ചാണകപ്പൊടി നമ്മുടെ കടക്കിലിട്ട് കൊടുക്കുന്നതൊക്കെ നമ്മുടെ ചെടിയുടെ വളർച്ചയ്ക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അതുപോലെ സബോളയുടെ നീരിട്ട് വെച്ചിട്ടുള്ള വെള്ളം നമ്മൾ വീട്ടിൽ ഒന്നോ രണ്ടോ തൈ വെക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഉപകാരപ്രദമാണ്. വെണ്ട നടുമ്പോൾ ആനക്കൊമ്പൻ വെണ്ട നടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലൊരു നാല് അഞ്ച് കായ വെണ്ടക്കായ ഉണ്ടാവുകയാണെങ്കിൽ തന്നെ നമ്മുടെ ഒരു ചെറിയൊരു ഫാമിലിക്ക് കറി വെക്കാനുള്ളതായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. നല്ല രീതിയിൽ പരിചരിക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പോലെ വിളവ് ലഭിക്കുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ വെണ്ട. വ്യാവസായിക അടിസ്ഥാനത്തിൽ വെണ്ട കൃഷി ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഇതിനു മുമ്പ് വ്യാവസായിക അടിസ്ഥാനത്തിൽ വെണ്ട കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഉപകാരപ്രദമായിരിക്കും. സാധാരണ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനായിട്ട് വെക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.